ബർത്ത്ഡേ സ്പെഷ്യൽ ഒന്നുമില്ല ഇല്ലപ്പാ.
ബർത്ത്ഡേ സ്പെഷ്യൽ വേറെ ഒന്നുമില്ല.
കണ്ടോ, കയ്യുടെ അവിടെ ചപ്പാത്തി വെച്ചിട്ടുണ്ട്. ഇന്ന് പെട്ടെന്ന് റെഡിയാക്കി നമ്മുടെ ഉച്ചയൂണല്ലേ അമ്മ? നമ്മുടെ ബോഡി ഗാർഡ് നാട് ചിരിച്ചോട്ട് വരുന്നു. അപ്പ രാവിലെ നല്ല പണിയാണല്ലോ.
അപ്പടെ ഹാപ്പി ബർത്ത്ഡേ.
ആ,
അപ്പൊ ആ മതി മതി.
മതിയല്ലോ,
ഹാപ്പി ബർത്ത്ഡേ ഇന്നപ്പയുടെ
അതിനുള്ള പണിയായി.
ബർത്ത്ഡേക്ക് അമ്മ സമ്മാനമായിട്ട് കൊടുത്തു വിറക് മുറിക്കാൻ.
ഇവിടെ അകത്തോട്ട്
ഇത്
ബാ.
ആ പൊടിയൊക്കെ മാറ്റി
ബർത്ത്ഡേ സ്പെഷ്യൽ ഒന്നുമില്ല ഇല്ലപ്പാ,
ബർത്ത്ഡേ സ്പെഷ്യൽ വേറെ ഒന്നുമില്ല.
വിറക് ഉള്ളൂ.
അമ്മച്ചി വെച്ചു.
അമ്മച്ചി മരിച്ചിട്ട് അധികം ദിവസമായിട്ടില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ ഈ വീക്ക് ബർത്ത്ഡേ ആഘോഷിക്കുന്നില്ല. അമ്മച്ചി ഉണ്ടായിരുന്നെങ്കിൽ ഒരാഴ്ച മുന്നേ വിളിച്ചേനെ, മോൻ്റെ ബർത്ത്ഡേ ഇന്നാ, മോൻ്റെ ബർത്ത്ഡേ ഇന്ന ദിവസമാന്ന് പറഞ്ഞ് വിളിച്ചേനെ. എല്ലാവരുടെ പിറന്നാളിനും അങ്ങനെ അമ്മച്ചി. എൻ്റെ ആണേലും എൻ്റെ ആവുന്നതിന് 3-4 ദിവസം മുന്നേ അമ്മച്ചി പറയും കൊച്ചിൻ്റെ പിറന്നാളാവുന്നുണ്ട് അല്ലേ. പിറന്നാളിൻ്റെ അന്ന് രാവിലെ വിളിക്കുകയും ചെയ്തേനെ. ആ, എന്തോ ചെയ്യാനാ. ഞങ്ങളുടെ പിങ്കിക്കുഞ്ഞ് ഇവിടെ കിടന്ന് ഭയങ്കര ഉറക്കമാണ്. ഉറങ്ങുന്നതിൻ്റെ സ്റ്റൈല് കണ്ടായിരുന്നു. വീഡിയോ എടുത്തപ്പം അവളത് മാറിക്കിടന്നു. കൂടെ ചപ്പാത്തിയുണ്ട് കേട്ടോ, രാവിലെ കൊടുത്തതിൻ്റെ കുറച്ചുണ്ട്. കയ്യുടെ അവിടെ കണ്ടോ, കയ്യുടെ അവിടെ ചപ്പാത്തി വെച്ചിട്ടുണ്ട്. പണ്ടേ കാലത്ത് ഉണക്കയിറച്ചിയൊക്കെ സൂക്ഷിക്കുന്ന പോലാണ് പിങ്കി ചപ്പാത്തി സൂക്ഷിക്കുന്നത്. രാവിലെ കൊടുക്കുന്ന ചപ്പാത്തി ഒരു ചെറിയ കഷ്ണമെങ്കിലും വെക്കും. വെച്ചിട്ട് ഉച്ചയ്ക്കോ അല്ലേ 4 മണിക്കോ എടുത്ത് കറുമുറ കറുമുറ തിന്നും.
എപ്പോഴും അങ്ങനെ അവള്. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെയുള്ള പിള്ളേരെ. ഓ ഓ ഓ കുണുങ്ങി കിടന്നത്. അത്രയും പറഞ്ഞപ്പോഴേ അവള് കുണുങ്ങി കിടന്നു. പാവമാണ് ഞങ്ങളുടെ പിങ്കാമോനെ, ഒരു വഴക്കുമില്ല ഒന്നുമില്ല, പാവം. മോൻ കുരുത്തക്കേടൊന്നും കാണിക്കത്തില്ലല്ലോ? ഇല്ല, കുരുത്തക്കേടൊന്നും കാണിക്കാത്ത എൻ്റെ പിങ്കാമോനെ ഇത്. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി പാവയ്ക്ക മെഴുക്കുവരട്ടി മാത്രം തയ്യാറാക്കിയാൽ മതി. ഇന്നലെ വൈകിട്ട് നമ്മൾ ചപ്പാത്തിയുടെ കൂടെ ഉണ്ടാക്കിയ ചീമച്ചക്ക കറി കുറച്ചിരിപ്പുണ്ട്, പിന്നെ കുറച്ച് ചെറുപയർ തോരൻ ഇരിപ്പുണ്ട്, പിന്നെ അച്ചാറിരിപ്പുണ്ട്. അപ്പം ഇവിടെ പാവയ്ക്കാണേൽ അരിഞ്ഞിട്ട് ഉപ്പും മഞ്ഞളും പച്ചമുളകൂടെ കീറി കുറച്ച് നേരം ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ മെഴുക്കുവരട്ടി ആക്കാൻ വേണ്ടി ഒരു പാനിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഇനി കുറച്ച് എണ്ണയൂടെ ഒഴിച്ച് അടച്ച് വെച്ച് ഒന്ന് ആവി കയറ്റി പാവയ്ക്ക വേവിച്ചിട്ട് നമുക്ക് ഇളക്കി മെഴുക്കുവരട്ടിയാക്കി എടുക്കാം. മെഴുക്കുവരട്ടി അങ്ങനെ റെഡിയായി വരുന്നുണ്ട്. അപ്പയ്ക്കും എനിക്കും ഒക്കെ പാവയ്ക്ക ഭയങ്കര ഇഷ്ടം, അമ്മയ്ക്ക് ചെറുതായിട്ട്. അപ്പം ഈ ഒരു പരുവത്തിലെടുത്താലും അപ്പയ്ക്കും എനിക്കും ഒക്കെ ഇഷ്ടമാണ്. പക്ഷെ അമ്മയ്ക്കാണെങ്കിൽ കുറച്ചും കൂടൊന്ന് മൂക്കണം. അപ്പം നമുക്കെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം പാവയ്ക്ക ഇപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് ചോറ് വിളമ്പാം.
എടുക്കട്ടെ കറി.
അപ്പയാണേലും ഇവിടെ ചക്കക്കറി ചൂടാക്കുക. അപ്പം ഇന്നത്തെ ഉച്ചയൂണ് റെഡി, നമുക്കിനി കഴിക്കാം. ഇപ്പം ചോറെടുത്തിട്ടുണ്ട്, പാവയ്ക്ക മെഴുക്കുവരട്ടി, ചക്കക്കറി, പയറുതോരൻ, നാരങ്ങാച്ചാറ്. അമ്മയാണേ ചോറുണ്ണുവാണ്. പിങ്കിക്കുഞ്ഞ് തൊട്ടടുത്ത് നിൽപ്പുണ്ട്. ചോറുണ്ടോ? ഇന്ന് പെട്ടെന്ന് റെഡിയാക്കി നമ്മുടെ ഉച്ചയൂണല്ലേ അമ്മ? അമ്മ അരിഞ്ഞു വെച്ചു, ഞാൻ മെഴുക്കുവരട്ടി. അമ്മയ്ക്ക് വയ്യാത്തോണ്ട് കിടക്കുമായിരുന്നു. അപ്പം കുറച്ച് ചക്കക്കറിയൊക്കെ കൂട്ടി കഴിക്കാം. എൻ്റെ കൂടെ പയറ്, പാവയ്ക്ക മെഴുക്കുവരട്ടി, കുറച്ച് നാരങ്ങാച്ചാർ, ഇതെല്ലാം കൂടെ കൂട്ടി കഴിക്കാം.
അടിപൊളി, സൂപ്പർ ടേസ്റ്റ്. ചക്കക്കറിയാണ് അടിപൊളി ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ ചക്കക്കറിയുടെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരെല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എന്തിയപ്പാ വലിയ ചൂല്? അപ്പ അതുകൊണ്ടാണോ തൂക്കുന്നേ? ആ എന്നാ ചെറുതാ. നമ്മുടെ വീട്ടിലോട്ട് വരുന്ന വഴി ഇവിടെ നിറയെ കരിയിലയാ. ഇന്ന് തൂത്താ നാളെ ഇത്രയാകും. പിങ്കി എന്തിയേ? പുറകിലുണ്ടോ? ബോഡി ഗാർഡ് എന്തിയേ നമ്മുടെ? താണ്ടേ നമ്മുടെ ബോഡി ഗാർഡ് താണ്ട് ചിരിച്ചോണ്ട് വരുന്നു. ബോഡി ഗാർഡ് ചിരിച്ചോണ്ട് വരുന്നു.
അവിടെ ഇവിടെ പൊക്കോളുവാ.
ആ എനിക്കാ ചൂല് തരണേ.
പോയിട്ട് ഈ ചൂല് തന്നെ.
ആ മറ്റേ ചൂല് ഇടിപ്പുറത്തുണ്ട്.
ആ ഇത് മോൻ എടുത്തോണ്ട് പൊക്കോ, ഇത് കൊണ്ടാ പൊക്കോ.
ആ ഞാൻ അവിടുന്ന് തൂത്തോണ്ട് വരാം.
പിന്നെ വരണം.
നമ്മളെപ്പോഴും രണ്ട് വശത്തു നിന്നാണ് തൂത്ത് തുടങ്ങുന്നത്. അപ്പയാണേ അവിടുന്ന് തൂക്കും, ഞാനാണേൽ ഇവിടുന്ന് തൂക്കും. എന്നാലേ തീരൂ. ഒറ്റയ്ക്ക് തൂക്കാൻ പോയാൽ ഭയങ്കര പാടാ. ഇപ്പം അടിപൊളിയായില്ലപ്പാ? കുറച്ച് നേരമായി നമ്മളിവിടെ തൂത്ത് കഴിഞ്ഞിട്ട്. പിന്നെ കുറച്ച് നേരം നമ്മൾ റെസ്റ്റ് ചെയ്തു ഇല്ലയോ പിങ്കി? അത് കഴിഞ്ഞ് അപ്പ ഇപ്പം കടയിൽ പോകാൻ വേണ്ടി ഇറങ്ങിയ.
കൂടെ ഞാൻ പോകും.
അമ്മ പറഞ്ഞു, ഡീ നിന്നോട് പോവല്ലെന്ന് പറഞ്ഞു.
ചക്ക എവിടെ മോനെ പൊട്ടിക്കീറി?
ചക്ക ശരി അപ്പ പറഞ്ഞായിരുന്നല്ലേ? അപ്പാടെ കൂടെ പോവാത്തതിൻ്റെ വിഷമം കണ്ടോ? ചക്ക എവിടാ? ആ അവിടെ അല്ലേ? ഞാൻ ഈ പ്ലാവേലാന്ന് ഓർത്തിരിക്കുക. ഇതിൽ ഈ ചെറു ചെറുതുണ്ട്, പക്ഷെങ്കിൽ അതെല്ലാം കേടായി പോവാ. മറ്റേ ചക്ക തേണ്ടാത്ത കാണത്തില്ലേ
അത് പൊട്ടിക്കീറി
അല്ലേ?
ഇങ്ങനെ കിടക്കുന്നുണ്ട്.
ദേണ്ട നിൽക്കുന്ന ചക്ക കന്നി കായ്ച്ച. അപ്പ പറഞ്ഞ നടുക്കൂടെ പൊട്ടിക്കീറി.
ഇല്ല,
ആ
അതിന് സൈഡിലൊരു ഇത്തിളിങ്ങനെ താഴോട്ട് കിടക്കുന്നു.
ആ ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിക്കും. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.